Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കേരള സംസ്ഥാനം വലിയ നേട്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വരുന്നത്. സംസ്ഥാനത്ത് ഇനി മെയ് മാസത്തെ വിതരണമാണ് നടക്കാനുള്ള. ഏപ്രിൽ മാസത്തെ വിതരണം വളരെ കറക്റ്റായി കൃത്യമായി സർക്കാർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളായി, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനേഴ് തൊട്ട് എല്ലാ മാസം മുടങ്ങാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു ദിനം വരെ ക്ഷേമ പെൻഷൻ നമ്മുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അറിയാം, മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്, അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഗഡുക്കൾ ഈ ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ തന്നായിരുന്നു. ഇനി നമുക്ക് മൂന്ന് മാസത്തെ പെൻഷനുണ്ട്. ഈ മെയ് മാസം രണ്ട് മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ കുടിശ്ശിക തുകയിൽ മൂന്ന് മാസത്തെ ഉള്ളതിൽ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറിൻ്റെ രണ്ട് മാസ ഗഡുവാണ് ജനങ്ങളുടെ കൈ കൈകളും ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം ആൾക്കാരാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പെൻഷൻ പട്ടികയിലുള്ളത്. അർഹതയില്ലാത്തവരെല്ലാവരും അടുത്ത മാസം തൊട്ട് പുറത്താകും. ഇപ്പോൾ നിലവിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളാണ് സർക്കാരിൻ്റെ പട്ടിക പെൻഷൻ പട്ടികയിലുള്ള. ഇവർക്ക് എല്ലാവർക്കും ഈ മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് വിഷുവിന് വന്ന എല്ലാവർക്കും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങൾ സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുക. അപ്പോൾ ചാനൽ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.